തിരുവനന്തപുരത്തെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ 150 കോടി രൂപയുടെ സഹായ വാഗ്ദാനവുമായി കേന്ദ്രം. സഹായം നൽകുന്ന രാജ്യത്തെ 9 നഗരങ്ങളുടെ പട്ടികയിൽ തിരുവനന്തപുരവും ഇടം പിടിച്ചു. വെള്ളക്കെട്ട് പരിഹരിക്കാനുള്ള വിശദമായ പദ്ധതി സംസ്ഥാന സർക്കാർ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങളുമായി KK Prashant കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരത്തു നിന്നും. പ്രശാന്ത്, വളരെ ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. നമുക്കറിയാം, സംസ്ഥാനത്തെ തിരുവനന്തപുരം എന്ന് പറയുന്ന തലസ്ഥാനത്ത് ഒരു മഴ പെയ്തപ്പോഴേക്കും കണ്ട കാഴ്ചകളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. ഇപ്പോൾ 150 കോടി രൂപയുടെ സഹായ വാഗ്ദാനവുമായാണ് കേന്ദ്രം എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. വിശദമായ പദ്ധതി സംസ്ഥാന സർക്കാർ സമർപ്പിക്കണം എന്നുള്ളതുമുണ്ട്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ, എങ്ങനെയാണ്?
അശ്വതി, നമ്മൾ ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കണ്ടതാണ്, ചെറിയൊരു മഴ പെയ്തപ്പോൾ തന്നെ തലസ്ഥാന നഗരിയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം തന്നെ വേഗത്തിൽ തന്നെ വെള്ളക്കെട്ടിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഒപ്പം തന്നെ നിലവിൽ സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി എടുത്ത കുഴികളെല്ലാം തന്നെ നിറഞ്ഞ് വലിയ രീതിയിലുള്ള യാത്രാ ബുദ്ധിമുട്ടുകൾ വരുന്നു. ഒപ്പം തന്നെ വീടുകൾക്ക് അടക്കം വെള്ളം കയറുന്ന ഒരു സാഹചര്യം. അതോടൊപ്പം തന്നെ ആ സമയത്തെല്ലാം തന്നെ പ്രധാന വിമർശനമായി ഉയർന്നു വന്നത് ഈ മഴ കണ്ടുകൊണ്ടുള്ള ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും തിരുവനന്തപുരം നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ശാശ്വതമായൊരു പരിഹാരം ഇതുവരെ ഓപ്പറേഷൻ അനന്ത അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനുശേഷം പുതിയൊരു പദ്ധതിയിലേക്ക് പോകാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞില്ല. അത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് കാരണമായി. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളടക്കം വലിയ വിമർശനമാണ് നഗരസഭ നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ, അത് BJPയുടെ കൂടി നേതൃത്വത്തിന്റെ ഭാഗമായി തന്നെ എടുത്ത ഇടപെടലുകളാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നമുക്കറിയാം, നമ്മളുമായി ബന്ധപ്പെട്ട് ഇതുമായി, അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള വലിയ പ്രതിഷേധങ്ങളെല്ലാം തന്നെ കൊണ്ടുവന്നത് BJP ആണ്. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് BJP കൂടി ഇടപെട്ടുകൊണ്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ വന്നിട്ടുള്ളത്. 200 കോടി രൂപ എന്നുള്ളതാണ്. പക്ഷെ അതിൽ 75% കേന്ദ്ര സർക്കാർ വഹിക്കും. അതായത് 150 കോടി രൂപ ഈ പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ വഹിക്കും. ബാക്കി തുക സർക്കാർ കണ്ടെത്തണം എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇതിൽ പ്രധാനപ്പെട്ട നഗരങ്ങളുണ്ട്. ആ നഗരങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്ക് ഉൾപ്പെടുത്തുന്ന രീതിയിലുള്ള പദ്ധതിയാണ്. ആ പദ്ധതിയിലേക്കാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ പദ്ധതി എത്രയും പെട്ടെന്ന് സമർപ്പിക്കണമെന്ന് കൂടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 2026 വരെയുള്ള ആ പദ്ധതിയുടെ ഭാഗമായി കണക്കാക്കും. സാമ്പത്തിക വർഷത്തിന്റെ ഭാഗമായാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ ഏതായാലും ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏതായാലും തിരുവനന്തപുരം നിവാസികളെ സംബന്ധിച്ച് വലിയ ആശ്വാസകരമാണ്. ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ പദ്ധതി സമർപ്പിക്കുകയാണെങ്കിൽ ഈ തുക നിലവിൽ കോർപ്പറേഷനിലേക്ക് വരികയും വലിയ രീതിയിലുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോവുകയും ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ കഴിയുകയും ചെയ്യും. അശ്വതി.